പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള പി ബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭം വെഡ്സ് ഇന്ത്യ കരുനാഗപ്പള്ളിയിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കും. സംരംഭത്തിന്റെ ലോഗോ മന്ത്രി ജെ ചിഞ്ചുറാണി പ്രകാശനം ചെയ്തു. തികച്ചും ആസ്വാദ്യകരമായ ഫാമിലി ഷോപ്പിംഗ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മാൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് വെഡ്സ് ഇന്ത്യ ഗ്രൂപ്പ് അറിയിച്ചു.
കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള പി ബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ വെഡ്സ് ഇന്ത്യ കരുനാഗപ്പള്ളിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. എൺപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കുന്ന വെഡ്സ് ഇന്ത്യ സൗത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് മോളാണ്. ഏറ്റവും മികച്ചതും കാലാനുസൃതവുമായ വെഡ്ഡിംഗ് കളക്ഷനാണ് വെഡ്സ് ഇന്ത്യ വെഡ്ഡിംഗ് മോൾ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ലോകോത്തര ജെന്റ്സ്, ലേഡീസ് അപ്പാരൽ ബ്രാൻഡുകളുടെ പ്രത്യേക വിഭാഗങ്ങൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ കിഡ്സ് സെക്ഷനും വെഡ്സ് ഇന്ത്യ അവതരിപ്പിക്കുന്നു. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഓരോ ബ്രാൻഡുകളുടെയും സീസണൽ ഓഫറുകളും ലഭ്യമാക്കുന്നു. വിവാഹ ഷോപ്പിംഗിനായി ഏറ്റവും അനുയോജ്യമായൊരിടമെന്നതാണ് തങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് വെഡ്സ് ഇന്ത്യ ഗ്രൂപ്പ് അറിയിച്ചു.
നമ്മുടെ അഞ്ചാമത്തെ ഷോറൂമാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കരുനാഗപ്പള്ളിയിൽ. മുന്നൂറ്റമ്പതോളം വെഡ്ഡിങ് കസ്റ്റമറെ ഒരേ ടൈം, അറ്റ് എ ടൈം നമുക്ക് പ്രസൻസ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനങ്ങളാണ് ഈ ഷോറൂമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മളിവിടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിന് കസ്റ്റമർക്ക് കൊടുക്കുക എന്നൊറ്റ കൺസെപ്റ്റിലാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് വരുന്നത്.
സാധാരണക്കാരെ കൂടിയാണ് നമ്മൾ ഇത് ഒരു ഏറ്റവും ഏറ്റവും താഴെ ഉള്ള ആൾക്കാർക്ക് പോലും അഫോർഡബിൾ ആവുന്ന പ്രൈസിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്.
Timeless.
ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി J Chinchu Rani വെഡ്സ് ഇന്ത്യ വെഡിംഗ് മോളിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ എം എൽ എമാരായ സി ആർ മഹേഷ്, സുജിത് വിജയൻ എന്നിവർ വിവിധ പ്രൊഫൈൽ വീഡിയോയുടെയും ക്യാമ്പയിന്റെയും ഉദ്ഘാടനങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു, വനിതാ കമ്മീഷൻ അംഗം എം എസ് താര, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, യു ഡി എഫ് ജില്ലാ chairman K C Rajan, managing ഡയറക്ടർമാരായ അൽ അമീൻ, അൻസർ നസറുദ്ദീൻ, അൻവർ സാദിഖ്, അസറുദ്ദീൻ, സിഇഒ ഒ മുഹമ്മദ് ബഷീർ എന്നിവർ സംസാരിച്ചു. Kerala vision news, Thiruvananthapuram.